തുടങ്ങി ഓളാ ഒരു കള്ളക്കണ്ണീര്. കണ്ണീര് കണ്ടാ ഞാൻ പോന്ന് വിചാരിച്ചിട്ട് ഒക്കെ ഇരുന്ന് കരയണത്. പെണ്ണേ, ഇജിങ്ങനെ അവിടെ കിടന്നിട്ട് കരയാൻ നിക്കണ്ട. ഇജേ ചെല്ലേ. ഓ, ഓളെ കള്ളക്കണ്ണീരാ നിക്കണത്. ചെല്ലേ, വാ നോക്കി.
ഹലോ മുത്തുമണികൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ നമ്മൾ വീഡിയോ കാണുന്നതോടൊപ്പം നല്ല ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. പിന്നെ വീഡിയോനെ പറ്റി എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും കമന്റ് ബോക്സിൽ എഴുതി അറിയിക്കാനും മറക്കരുത് കേട്ടോ മുത്തുമണികളെ. നമ്മളെ വീഡിയോക്ക് ലൈക്ക് കുറവാണ്, കമന്റ് കുറവാണ്, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പിന്നെ പുതിയതായിട്ട് വന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പൊ ഇനി ഏതായാലും നമ്മൾ വീഡിയോയിലേക്ക് പോകാം.
നല്ല നേരം വൈകി. ഉമ്മാ, എന്നാ ഞാനണ്ട് പോയി വന്നാലോ? ആ, പോയി പോരാ. പിന്നെ പരിപാടി കഴിഞ്ഞ പാടേ നാളെ തന്നെ ഉണ്ട് എഴുന്നള്ളിക്കോ. നീ അവിടെ നിക്കണ്ട, നീ ഇജ്ജ് അവിടുന്ന് വിൽക്കണ്ട, ഞാൻ 2 ദിവസം കൂടി നിക്കട്ടെ എന്ന് ട്ടാ. എനിക്കൂടെ വെജാത്താണ്, ആ ഓർമ്മയിലാണ് പോയിക്കോജി. അപ്പൊ ഉമ്മ, നിങ്ങള് കുഞ്ഞാമ്മന്റെ കൂടെ നാളെ വരൂലേ? നിങ്ങൾ നാളെ കുഞ്ഞാമ്മന്റെ കൂടെ വരൂന്ന് പറഞ്ഞിട്ടല്ലേ ഉമ്മ ഞാൻ ഇപ്പൊ നേരത്തെ പോണത്? എന്തൊക്കെ ഉമ്മ നിങ്ങൾ പറയണത്? ഞാൻ ഇതിനു വേണ്ടി എന്ത് തെറ്റെന്നോട് ഞാൻ ചെയ്തത്? നിങ്ങൾ ഞാൻ എവിടേക്കെങ്കിലൊക്കെ ഒന്ന് പോകാൻ നേരത്തുമ്പോ നിങ്ങൾ ഇങ്ങനെ തന്നെയാണ്. എന്തെങ്കിലും ദിവസം നിങ്ങൾ എന്റെ കുടുംബത്തിൽ നിങ്ങൾ കൂടിയിക്കണ, എല്ലാരും ചോദിച്ചിട്ട് മനുഷ്യനെ ഇടങ്ങേറയിക്കണ്. എല്ലാ കൂട്ടം കൂടുമ്പോ എന്നോട് ചോദിക്കും, എന്റെ അമ്മായിമ്മ എന്താ, എന്റെ അമ്മായിമ്മ എന്തേന്ന് എന്നോട് ചോദിക്കും. ഞാൻ അവരോട് പറഞ്ഞു പറഞ്ഞ് മടുത്തുക്കണ്. ഇതിപ്പോ നിങ്ങൾ നാളെ കുഞ്ഞാമ്മന്റെ കൂടെ വരൂന്ന് പറഞ്ഞിട്ടല്ലേ ഇപ്പൊ ഞാൻ ഇപ്പൊ പോണത്? നിങ്ങളിപ്പോ നിങ്ങൾ ഇങ്ങനൊക്കെ പറഞ്ഞാലോ? ഞാൻ എന്നോട് പറഞ്ഞത് ശരി തന്നെയാണ്. ഞാൻ എന്നോട് പറഞ്ഞിക്ക് നാളെ ഞാൻ കുഞ്ഞാമാനെ കൂട്ടി വരാന്ന്. പിന്നെ ഞാൻ ആലോചിച്ച്, എല്ലാ ഏതെങ്കിലും പരിപാടിക്ക് ഞാൻ കൂടാതിരിക്കാനുള്ള കാരണം എന്താന്ന് വെച്ച് ചോദിച്ചിക്കണ? ചോദിക്കൂല. എല്ലാ പെണ്ണുങ്ങളും അവരാരും അമ്മായിമാര് അല്ലെങ്കിൽ അവരാരന്മാര് അമ്മോസാങ്കാരായിട്ടൊക്കെ പോരാണ്. ഈജ് മാത്രം എന്തെങ്കിലുമൊക്കെ അന്റോളെ പരിപാടി ഉണ്ടെങ്കിൽ 2 ദിവസം മുന്നേ പോവും, ചിലപ്പോ ഒരാഴ്ച മുന്നേ പോവും. അപ്പൊ ഇജ്ജ് ഇങ്ങനെ പോയി കഴിഞ്ഞാല് പിന്നെ ഞാൻ എന്തിനാണ് വരുന്നത്? അതല്ല കഥ. അതോള് വലിയ വർത്താനം പറയണത് എല്ലാരും ചോദിക്കണ്ടല്ല. ഓ, ആ ചോദിക്കണവരൊക്കെ അന്ന് പരിപാടിന്റെ അന്നേ അമ്മായിമാരും മഴക്കളായിട്ട് എല്ലാരും ആയിട്ടാണ് പോയത്. ഇജ്ജ് മാത്രം 2 ദിവസം മുന്നേ പോയാൽ പിന്നെ ഞാൻ എങ്ങനെ വരുന്നി? ഓ, ഏതായാലും കുഞ്ഞാമ്മ വന്നോ, ഇജ്ജ് ഏതായാലും മാറ്റി ഒരുങ്ങല്ല, ഇജ്ജ് പോവാൻ നോക്ക്. ഞാൻ ചെലപ്പോ വരും ചെലപ്പം വരൂല, ഇന്റെ ഉറപ്പിക്കണ്ട. അതുകൊണ്ടാണ് ഞാൻ എന്നോട് ആദ്യമേ പറഞ്ഞത് വൈകുന്നേരം ഉണ്ട് എഴുന്നള്ളിക്കോന്ന്. അവളോള് വലിയ വർത്താനം പറയണത്. ഓ, എല്ലാരും ചോദിക്കണ്ടല്ല, കണക്കായി പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ. ഇജ്ജേ ചെറുക്കാതെ പോയിക്കോ. ഇനിയിപ്പൊ എന്റെ കാരണം കൊണ്ട് ഇജ്ജ് ഇപ്പൊ ഇന്ന് പോവാതിരിക്കണ്ട. ഏതായാലും മാറ്റി ഒരുങ്ങിയതല്ല, പണിയൊക്കെ കഴിഞ്ഞും ചെയ്തേക്കണ്. ഇജ്ജ് എന്റെ സേനാക്ക് അലുവിയും കൊണ്ടാ കൊടുത്ത്. ഇനി ഏതായാലും ഇജ്ജ് പോവാൻ നോക്ക്, ചെല്ലേ.
എന്നും ഇങ്ങനെ തന്നെ. ഈ പോവാൻ നേരത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഉമ്മാക്ക് പറയണ്ട.
തുടങ്ങി ഓളാ ഒരു കള്ളക്കണ്ണീര്. കണ്ണീര് കണ്ടാ ഞാൻ പോന്ന് വിചാരിച്ചിട്ട് ആ ഇരുന്ന് കരയണത്. പെണ്ണേ, ഇജിങ്ങനെ അവിടെ കിടന്നിട്ട് കരയാൻ നിക്കണ്ട. ജേ ചെല്ലേ. ഓ, ഓളെ കള്ളക്കണ്ണീരാ നിക്കണത്. ചെല്ലേ, വാ നോക്കി. ഏതായാലും അഭിനയിക്കാൻ ഓളെ കഴിച്ചിട്ടുള്ളൂ. ഓ, ഓളെ പോവാൻ നേരത്താണ്ട് കള്ളക്കണ്ണീരാണ്ട് ഒപ്പിച്ചാലേ ഞാനാണ്ട് ചെല്ലു ചേച്ചിട്ടോ. ഓ, ഓളല്ലേ സൈനാനെ താങ്ങി നടക്കണത്. ഓ, പോവാൻ നേരത്തും കൂടി സൈനാക്കല്ല അലുവ കൊണ്ടു കൊടുത്തീനി. ഓ, എന്നാ പിന്നെ അമ്മായിമായിട്ട് സൈനാനാണ്ട് കൊണ്ടുപോയിക്കൂടെ? ഓ, ഓക്കെ എല്ലാത്തിനും സൈനുണ്ട് സൈനുണ്ട് വിചാരിച്ചിരിക്ക. അപ്പോൾ ഞാൻ പറഞ്ഞ് എന്റെ ഒരു വാക്കിനൊരു വില കൽപ്പിക്കാതെ ഓള് കൊണ്ട കൊടുത്തതാണ്. അപ്പോൾ ഓള് വിചാരിച്ചില്ല ഇങ്ങനൊന്നും ഉണ്ടാവൂലാന്ന്. ഏതായാലും നടക്കും മോളെ, ആന്റെ ഒരു കളി നടക്കൂല. അല്ലാ പഠിച്ചോനെ, നാളെ തന്നെ പണ്ടറക്കാലത്ത് ഇങ്ങോട്ട് വന്നാ മതിയേനെ. അല്ലേ മനുഷ്യനക്ക് കജ്ജൂല ഇവിടുത്തെ പെരേത്തെ പണിയെടുക്കാന്. അല്ലാ പഠിച്ചോനെ, എനിക്ക് ഇവിടുന്ന് നീക്കാൻ വെച്ചല്ലോ. മാളോ, ഒരു തുള്ളി വെള്ളം കാട്ടടി മാളോ. പഠിച്ചോനെ, എന്റെ കൂട്ടി ഉണ്ടെങ്കിൽ ഒരു തുള്ളി വെള്ളമൊക്കെ തന്നെ. പഠിച്ചോനെ, പോവാൻ നേരത്ത് ഞാൻ ഓളെ കണ്ണീരിപ്പിച്ചിട്ടല്ലേ പോയത്. അതുകൊണ്ട് പഠിച്ചോൻ തന്ന ശിക്ഷയാണോ ഇത്? ഓ പഠിച്ചോനെ, എന്ത് ജാതി വേദന. അല്ലാ, ആരാ ഉള്ളത് എന്നെ നോക്കാനേ? ഇവിടെ നീച്ചിട്ടൊന്ന് ഫോൺ ചെയ്യാനും കൂടി പറ്റണില്ലല്ലോ. പഠിച്ചോനെ, ആളോ എന്റെ കുട്ടിയോടെ. ഓ പഠിച്ചോനെ, അല്ലാ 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 പഠിച്ചോനെ, അല്ലാ.
ഹേ, മനുഷ്യനക്ക് ഇവിടേക്ക് വരാനെല്ലാം മടിയാണ്. പിന്നെ ആ മാളൂന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പൊ ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ ഇവിടുന്നോള് പോകുമ്പോ പറഞ്ഞാണ് നിങ്ങൾ ഇടക്കൊന്നും ഇങ്ങോട്ട് വരണമെന്ന്. ഏതായാലും ഒന്ന് കേറി പോയി നോക്കിയാലോ. അന്നില്ലേ, വാതിലൊക്കെ തുറന്നിട്ടിക്കണല്ലോ. ജമീലാത്താ, ജമീലാത്താ, പഠിച്ചോനെ, ഇവിടെ ഒരു മനുഷ്യന്മാര്. ആ
ഇതെന്താപ്പാ, എന്തേപ്പാ ജമീലാത്താക്ക് പറ്റി? ജമീലാത്ത, ജമീലാത്ത, എന്തേ നിനക്ക് വയ്യേ? ജമീലാത്ത.
ആരാ? ആരാണ്? ആ സൈനാണ്. അടി എനിക്ക് വെജ്ജ, ഭയങ്കര പനി, നീക്കാനും കൂടി വെജ്ജടി. അല്ലാ, കൊറേ നേരമായി ഞാനിവിടെ കേൾക്കണ്. എന്റെ വീടൊക്കെ ആര് കേൾക്കാനാണ്? എന്റെ കുട്ടി ഉണ്ടെങ്കിൽ ഇങ്ങനെ ഒരവസ്ഥ വരൂലേ അടി. സൈന, ഇപ്പൊ അവിടെ നിൽക്കാതെ ഇവിടെ ഇരിക്ക്. അള്ളാഹ്ക്ക് തീരെ വെജ്ജടി. ഞാൻ ഒരു വിധം വെക്കാണ്, ഞാനിപ്പോ നീച്ചു. അവിടെ നിക്ക്, ഇത് വായോ.
ജമീലാത്ത നിനക്ക് വെജെങ്കിലും മുണ്ടണ്ട, എന്നാ അവിടെ മുണ്ടാതെ കെടുക്കി. ഞാൻ അവിടെ നിന്നോണ്ട് ഞാൻ ഏതായാലും പെരെ പോയിട്ട് ഒരു തുള്ളി കഞ്ഞി വെക്കട്ടെ. പിന്നെ പനിന്റെ ഒളിവുണ്ട്, അതും കൊണ്ട് കൊണ്ടുവരട്ടെ. ഞാൻ ഇപ്പൊ വന്നല്ല നന്നായത്. റബ്ബേ, ഞാൻ വന്നിട്ടില്ലെങ്കിൽ ഇവിടുത്തെ അവസ്ഥ എന്താണ്? ആ പെണ്ണ് പോകുമ്പോ എന്നോട് പറഞ്ഞാണ് ഉമ്മാന്റെ അടുത്ത് ആളില്ല എന്നുള്ളൊന്ന് ഇടക്കൊന്ന് പോയി നോക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനൊന്ന് വന്നു നോക്കിയാണ്. പണിയൊക്കെ കഴിഞ്ഞപ്പോ ഞാൻ ഏതായാലും നിങ്ങൾ എന്താ കാട്ടണം, ചോറ് തിന്നോന്ന് അറിയാൻ വേണ്ടി വന്നു നോക്കിയാണ്. അപ്പോഴല്ലേ ഞാൻ കണ്ടത്. ഏതായാലും ഞാൻ കുടി പോയിട്ട് ഒരു തുള്ളി കഞ്ഞി ഒളിവ് എടുത്തിട്ട് എളുപ്പമുണ്ട് വരാനേ.
വേണ്ടടി, എനിക്കൊരു ബുദ്ധിമുട്ടാവും, അതൊന്നും വേണ്ട. ഇത് കുറച്ച് കഴിഞ്ഞാൽ മാറും. അപ്പൊ അന്വേഷിച്ചിട്ട് ഞാന് കഞ്ഞി വെച്ച് കുടിച്ചോണ്ട് എനിക്ക് ബുദ്ധിമുട്ടാവും, ഇജ്ജ് പോയിക്കോ, എനിക്ക് കുഴപ്പമൊന്നുമില്ല.
എന്ത് ബുദ്ധിമുട്ടാണെന്ന് നിങ്ങൾ പറയണത്? ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാണോ? സാധാരണയാണ് അയൽവാസികൾക്കൊക്കെ സോക്കടും കാര്യങ്ങളൊക്കെ വരുമ്പോ അവിടുന്ന് ഇവിടുന്നൊക്കെ സഹായം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വേണം. പിന്നെ എന്തിനാണ് നമ്മൾ അയൽവാസികള്? നമുക്ക് എന്തെങ്കിലും സോക്കടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ നമ്മൾ പെട്ടെന്ന് നമ്മളെ കൂട്ടക്കാരല്ല നമുക്ക് വരിക. ഈ ചെറിയ കിടക്കുന്ന അയൽവാസികളെ ഉണ്ടാവുള്ളൂ. അതെന്നും അങ്ങനെ തന്നെയാണ്. നിങ്ങൾ അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല എനിക്ക്. ഞാൻ ഏതായാലും കുടി പോയിട്ട് ഞാൻ കഞ്ഞി വെച്ച് കൊണ്ടുവരാം, ആ ഒളിവ് എടുത്തിട്ട് വരാം. അതൊക്കെ കുടിച്ചാൽ തന്നെ മാറുള്ളൂ. അതൊരു ബുദ്ധിമുട്ടായിട്ട് ഇരിക്കുക എന്നുള്ളത്. ഇപ്പൊ മുണ്ടാതെ അവിടെ എടുക്കി, ഞാൻ എളുപ്പമുണ്ട് വരാം. ഓ, ഇതൊക്കെ ഒരു ബുദ്ധിമുട്ടാ മനുഷ്യന്മാർക്ക്. നമ്മളൊക്കെ മനുഷ്യന്മാരല്ലേ? ഏയ്, നിങ്ങളിപ്പോ അവിടെ മുണ്ടാക്കെടുക്കി, ഞാൻ ഏതായാലും വെച്ചിട്ട് കൊണ്ടുവരാം, എളുപ്പം വരാം ട്ടാ. പാവാണ് റബ്ബേ. അല്ലാ.
എടി സൈന, സൈന, അച്ഛനൊന്നും വേണ്ടടി സൈന. ആ പമ്പർന്നോട് പോയാ കുറച്ചോനെ റബ്ബേ, ഞാൻ എൻ്റെ മരുമകളോട് ഒന്നും കൂടി പറഞ്ഞിട്ടുള്ളൂ, അയൽവാസികളെ ശരിയല്ല, മോശമാണ്. എനിക്കിപ്പോ ഒരു വെജാതായപ്പോ എൻ്റെ അയൽവാസി സൈനല്ല ഇപ്പൊ വന്നത്. അല്ലാ കുറച്ചോനെ, എൻ്റെ മരുമകള് ശരിയാ പറഞ്ഞത് ശരിയാണ്. നമുക്ക് എന്തെങ്കിലും ആപത്ത് വന്നാൽ കഴിഞ്ഞാല് നമുക്ക് കൂട്ടം കുടുംബമല്ല ആദ്യം മണ്ടി വരിക. ഈ ചെറിയ കേൾക്കുന്ന അയൽവാസികളാണ്. പഠിച്ചോൻ എനിക്കത് അത് കാണിപ്പിച്ച് തന്നതാണ് കേട്ടോ റബ്ബേ. റബ്ബേ, എനിക്കിപ്പോ നമ്മുടെ കിടന്ന് മരിക്കുകയാണെങ്കിൽ ഇപ്പൊ ആരെങ്കിലും അറിയേനെ. എൻ്റെ മോള് പോകുമ്പോ പറഞ്ഞു ഏൽപ്പിച്ച് പോയില്ല എൻ്റെ കുട്ടി. പഠിച്ചോനെ, ഞാൻ എന്തൊക്കെയാ ഓളെ പറഞ്ഞു, ഞാൻ എത്ര വേദന അവിടെ ഈ പെരേന്ന് ഓള് പുറത്തിറങ്ങിയത്. പഠിച്ചോനെ, ഓൾക്ക് ബേജാറുള്ളോണ്ടല്ലേ ഇപ്പൊ സൈനാനോട് പറഞ്ഞേൽപ്പിച്ചു പോയത്. സൈന വന്നോണ്ട് ഇപ്പൊ ഞാന് ജയിച്ചിലായി. അല്ലെങ്കിൽ ഞാൻ ഈ പണ്ടുള്ളിൽ ഇരുന്ന് മരിക്കും റബ്ബേ. അല്ലോ റബ്ബേ, ആർക്കും കൊടുക്കല്ല ഇങ്ങനത്തെ ഒരു വിധി. പക്ഷെ നിങ്ങൾക്കൊരു തെറ്റ് പറ്റി പോയി. പക്ഷേ ഇനി ഏതായാലും ഞാൻ അയൽവാസികളായിട്ട് നല്ല പോലെ നിൽക്കും റബ്ബേ. ഇനി ആരോടും പുറത്തും പുറത്തും ഒരു കാര്യം പറയില്ല റബ്ബേ. അല്ലോ അല്ലോ, എനിക്ക് എഴുതല്ലോ. ആ ആ.